ആറ്റൂർ ശ്രീ കാർത്യായനി ഭഗവതി ക്ഷേത്രത്തിൽ ക്ഷേത്ര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. പുനരുദ്ധാരണ പ്രവർത്തനങ്ങളിലേക്ക് ഉദാരമായി സംഭാവന ചെയ്തുകൊണ്ട് ഭക്തജനങ്ങളുടെ സഹകരണവും പ്രതീക്ഷിക്കുന്നു. നിയമബോധവൽക്കരണവുമായി ഡോക്ടർ വി ഉണ്ണികൃഷ്ണൻ സംവിധാനം നിർവഹിച്ച തൊണ്ടി മുതൽ എന്ന ഹ്രസ്വചിത്രം മെയ് 1-ാം തീയതി മുതൽ പ്രദർശനത്തിന് ഒരുങ്ങുന്നു.
നിയമബോധവൽക്കരണ സന്ദേശവുമായി ഡോക്ടർ വി.ആർ. ഉണ്ണികൃഷ്ണൻ സംവിധാനം നിർവഹിച്ച തൊണ്ടിമുതൽ എന്ന ഹ്രസ്വചിത്രം മെയ് 1 മുതൽ പ്രദർശനത്തിനൊരുങ്ങുന്നു. റീമാക്സ് കമ്മ്യൂണിക്കേഷൻസ്, നവജീവൻ എന്റർടൈൻമെന്റ്, ക്യാമൈ സ്റ്റുഡിയോ chelakkara എന്നിവർ സംയുക്തമായി നിർമ്മിച്ച ഈ ഹ്രസ്വചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും രചിക്കുന്നത് ഇക്കണ്ടത്ത് രാധാകൃഷ്ണനാണ്. ക്യാമൈ സ്റ്റുഡിയോ chelakkara ഛായാഗ്രഹണവും അജി chelakkara എഡിറ്റിംഗും നിർവഹിച്ചിരിക്കുന്നു. CCV ആണ് ചിത്രത്തിന്റെ ഔദ്യോഗിക മാധ്യമ പങ്കാളി. ഈ ഹ്രസ്വചിത്രം മെയ് 1 മുതൽ പ്രേക്ഷകർക്ക് യൂട്യൂബിൽ കാണാവുന്നതാണ്.